ജനങ്ങൾക്കെതിരായിട്ട് വരുന്ന നിയമം ഭരണാധികാരികൾ ചെയ്താൽ അത് ചോദ്യം ചെയ്യാനുള്ള അധികാരം ഈ നിയമത്തിലുണ്ട്, ഈ ഫണ്ടമെന്റൽ റൈറ്റിലുണ്ട്. നമ്മുടെ ഫണ്ടമെന്റൽ റൈറ്റ് എന്ന് പറയുന്നത് 12 തൊട്ട് 35 വരെയാണ്. നമുക്ക് ഫണ്ടമെന്റൽ റൈറ്റ് പറയുന്നത് 12 തൊട്ട് 35 വരെയാണ്. ഈ പിന്നെ 14 തൊട്ട് 18 വരെ എന്ന് പറയുന്നത് തുല്യതയ്ക്കുള്ള അവകാശമാണ്. നിയമത്തിന്റെ മുമ്പിൽ എല്ലാവരും തുല്യർ. അതിനകത്ത് പൈസ ഉള്ളവനോ അല്ലെങ്കിൽ മറ്റ് രീതിയിലുള്ള സ്വാധീനമുള്ളവർക്കോ അങ്ങനെ പ്രത്യേകിച്ച് നിയമമില്ല. നിയമത്തിന്റെ മുന്നിൽ തുല്യരാണ്. അപ്പോൾ അങ്ങനെ അല്ല, തുല്യരല്ല അത്ത ഒരു നിയമം ആണെങ്കിൽ എന്ന് വെച്ചാൽ ഭൂരിപക്ഷം കിട്ടുന്ന ഗവൺമെൻറ്റിന് അവർക്ക് തോന്നിയ പോലെ നിയമം പാസ്സാക്കിയാൽ അത് കേന്ദ്ര ഗവൺമെൻറ് ആയാലും ശരി, നമ്മുടെ സംസ്ഥാന കേരളം ആയാലും ജനങ്ങൾക്ക് ഉപകാരപ്രദം അല്ലെങ്കിൽ ജനങ്ങളുടെ മേൽ അടിച്ചേൽപ്പിക്കുന്നത് അവരുടെ സ്വാതന്ത്ര്യം ഹനിക്കുന്ന രീതിയിലുള്ള ഒരു നിയമമാണെങ്കിൽ അത് നമുക്ക് കോടതിയിൽ പോകാം, കോടതിയിൽ അതിന് പരിഹാരം ഉണ്ടാകും. അതിന് ഫണ്ടമെന്റൽ റൈറ്റിൽ ആർട്ടിക്കിൾ 32 നേരിട്ട് സുപ്രീം കോടതി പോകാം. ഇനി അല്ല ഹൈക്കോടതിയിലാണെങ്കിൽ ആർട്ടിക്കിൾ 226 പ്രകാരം ഹൈക്കോടതിയിലും ഇത് ചോദ്യം ചെയ്യാം. മൗലികാവകാശത്തിന് എതിരെ വരുന്ന ഏത് നിയമവും അത് കോടതി അതെടുത്ത് കളയും. അപ്പോൾ നിയമം ഭൂരിപക്ഷം കിട്ടിയെന്ന് പറഞ്ഞാൽ എന്ത് നിയമവും ജനങ്ങളുടെ മേൽ അടിച്ചേക്കാൻ പാടില്ല എന്ന് പറഞ്ഞാൽ ഈ സംസ്ഥാന ഗവൺമെൻറ് ആയാലും ശരി, കേന്ദ്ര ഗവൺമെൻറ് ആയാലും കൂടുതലും നിയമങ്ങൾ ഇപ്പോൾ വന്നിരിക്കുന്നത് നമ്മുടെ ഫണ്ടമെന്റൽ റൈറ്റ് വയലേഷൻ എന്ന് വെച്ചാൽ ഇത് ജനങ്ങൾക്ക് ഈ നിയമത്തെക്കുറിച്ച് കൂടുതൽ ബോധം ഇല്ലാത്തത് കൊണ്ടാണ് ജനങ്ങൾ ഇത് കോടതിയിൽ പോകാത്തത്. സാധാരണ വിചാരിക്കണമെങ്കിൽ ഗവൺമെൻറ്റിന് നിയമം കൊണ്ടുവന്നാൽ സാധാരണ നമ്മൾ വക്കീലിനെ പോയി കണ്ട് അത് നിയമം ഇത് നമുക്ക് എതിരാണ്, അതുകൊണ്ട് നമുക്കിത് കോടതി പോയാൽ നമുക്ക് വിജയിക്കുകയില്ല എന്ന് പറയുന്നത് തെറ്റാണ്. ഹൈക്കോടതിയിലോ സുപ്രീം കോടതിയിലോ നേരിട്ട് പോയാൽ നാം ഈ നിയമം ഫണ്ടമെന്റൽ റൈറ്റ് വയലേഷൻ ആണെന്നും കണ്ടാൽ അത് മാറ്റും. അതിന് ഞാൻ ഉദാഹരണം പറയാം. പഞ്ചാബ് ഹരിയാന പിന്നെ വേഴ്സ് ഓഫ് സുപ്രീം കോടതി ഭരണഘടനാ ബെഞ്ച് ഒരു വിധി വിധിച്ചത് എന്ന് പറഞ്ഞാൽ ആയുർവേദക്കാരനായ ഒരു ഡോക്ടർ അലോപ്പതി മരുന്ന് അവിടെ സ്റ്റോക്ക് ചെയ്യുകയും അദ്ദേഹം ചികിത്സിക്കുകയും ചെയ്തപ്പോൾ അദ്ദേഹത്തിനെതിരെ അവിടുത്തെ ഡ്രഗ് ഇൻസ്പെക്ടർ കേസെടുത്തു. കേസെടുത്തപ്പോൾ അത് സുപ്രീം കോടതി ഭരണഘടനാ ബെഞ്ചിൽ വന്നു. അതിൽ അദ്ദേഹം പറഞ്ഞത്, ഞാൻ ആയുർവേദം പഠിച്ചത് ആയുർവേദ മെഡിക്കൽ കോളേജിൽ അനാട്ടമി അങ്ങനെ എല്ലാം വിദഗ്ധമായ രീതിയിൽ പഠിച്ച് പാസ്സായ ഒരാളാണ്. എന്റെ തൊഴിലാണ് എന്ന് പറഞ്ഞാൽ 19-ൽ 6 നമ്മൾ തൊഴിൽ ചെയ്യുന്നതിനുള്ള അവകാശമാണ്. ആ തൊഴിൽ ചെയ്യുന്ന അവകാശം എന്റെ ഫണ്ടമെന്റൽ റൈറ്റ് വയലേഷൻ ആണെന്ന് പറഞ്ഞപ്പോൾ ഇന്ത്യൻ മെഡിക്കൽ കൗൺസിൽ ആക്ട് 15/2B എന്ന് പറഞ്ഞാൽ നമ്മൾ MBBS medical കോളേജിൽ, അംഗീകൃത മെഡിക്കൽ കോളേജ് പാസ്സായവർ മാത്രമേ അലോപ്പതി പ്രാക്ടീസ് ചെയ്യാവുന്നുള്ള ആ നിയമം ഈ ഭരണഘടനാ ബെഞ്ച് എടുത്തു കളഞ്ഞു. കാരണം ആയുർവേദ അവർ നിയമപ്രകാരം പഠിച്ച് പാസ്സായതാണെങ്കിൽ അത് അലോപ്പതി ചികിത്സ അതിൽ അവർക്ക് അതിനകത്ത് ട്രെയിനിങ് കൊടുത്ത് അവർ ചെയ്തെന്നുണ്ടെങ്കിൽ അതിനകത്ത് പോലീസുകാർക്ക് ഇടപെടാൻ പറ്റില്ല. അതിനുവേണ്ടി medical council, state medical council പ്രത്യേക രജിസ്റ്റർ വെച്ച് അവർക്ക് അതിന് എൻറോൾ ചെയ്യേണ്ടത് ചെയ്യണം എന്നാണ് കോടതി. എന്ന് പറഞ്ഞാൽ മൗലികാവകാശത്തിന് വിരുദ്ധമായിട്ട് ഏത് വന്നാൽ ശരി, അത് നമ്മൾ സുപ്രീം കോടതിയിലോ ഹൈക്കോടതിയിലോ പോയാൽ ആ നിയമം എടുത്തു കളയും. എന്ന് പറഞ്ഞാൽ 1956-ലെ നിയമമാണ് 10-45 വർഷം കഴിഞ്ഞ് ഈ കോടതിയിൽ വന്നപ്പോൾ ആ നിയമം നമ്മുടെ ഫണ്ടമെന്റൽ റൈറ്റ് വയലേഷൻ ആയതുകൊണ്ട് മാത്രം എടുത്ത് കളയുകയാണ് ചെയ്തത്. എന്ന് പറഞ്ഞാൽ നമ്മൾ വിചാരിക്കേണ്ടത് ഫണ്ടമെന്റൽ റൈറ്റ് വയലേറ്റ് ചെയ്താൽ അത് ഏത് നിയമമാവട്ടെ, കേന്ദ്ര ഗവൺമെൻറ് ആയിട്ടല്ല കേരള ഗവൺമെൻറ് എടുത്ത നിയമമായാലും ശരി, നമുക്ക് കോടതിയിൽ ചോദ്യം ചെയ്യാം. നമ്മളുടെ എല്ലാവർക്കും നിയമം ഒരുപോലെയാണ് എന്നാണ് ഭരണഘടന ഉപേക്ഷിക്കുന്നത്. അതുകൊണ്ട് തന്നെ ഭരണഘടന ജനാധിപത്യ സംവിധാനത്തിൽ ഇന്ത്യൻ ഭരണഘടന ലോകരാജ്യങ്ങളിൽ മുന്നിട്ട് നിൽക്കുന്നത്, ലോകരാജ്യങ്ങൾക്ക് ഇതുപോലത്തെ ഒരു ഇന്ത്യൻ ഭരണഘടനയിലെ മൗലികാവകാശം വേറെ ഒരു ഭരണഘടനയുമില്ല. നമ്മൾ അമേരിക്കയിൽ നിന്നും കടമെടുത്തിട്ടാണ്, ബിൽ ഓഫ് റൈറ്റ് കടമെടുത്തിട്ടാണ് ഇവിടെ ഫണ്ടമെന്റൽ റൈറ്റ് പിന്നെ മൗലികാവകാശം ഉണ്ടെങ്കിൽ തന്നെ ആ അമേരിക്കൻ ഭരണഘടനയേക്കാൾ ബലവത്താണ് ഇന്ത്യൻ ഭരണഘടനയിലെ മൗലികാവകാശം. ഓക്കെ.